റഷ്യയ്ക്കായി നാറ്റോ ഒരുക്കുന്നത് അടുത്ത പണിയോ? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി കൗൺസിൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനികാഭ്യാസം ആരംഭിച്ചു. അതായത് സ്‌റ്റെഡ്ഫാസ്റ്റ് ഡിഫൻഡർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനുവരി അവസാനം ഇത് യുക്രൈനിലെ അധിനിവേശത്തിൽ റഷ്യക്കെതിരായ ഐക്യദാർഢ്യത്തിന്റെ പ്രസ്താവനയായി കണക്കാക്കപ്പെടുന്നു. അഭ്യാസം രണ്ട് ഭാഗങ്ങളായാണ് നടത്തുന്നത്. ആദ്യഘട്ടം ജനുവരി അവസാനം ആരംഭിച്ച് മാർച്ച് പകുതി വരെ നീണ്ടുനിൽക്കും. ഇത് അറ്റ്ലാന്റിക്കിലും ആർട്ടിക്കിലും കടൽ ശക്തിപ്പെടുത്തലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. രണ്ടാം ഘട്ടം ആർട്ടിക് മുതൽ ഈസ്റ്റേൺ ഫ്ലാങ്ക് വരെയുള്ള എല്ലാ ഡൊമൈനുകളിലും വിന്യസിപ്പിച്ചിരിക്കുന്ന ശക്തിപ്പെടുത്തലുകൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. എന്നാൽ സൈനിക അഭ്യാസം എന്തിനെക്കുറിച്ചുള്ളതാണ്? നാറ്റോയുടെ അഭിപ്രായത്തിൽ സിവിൽ സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് കര, വായു, കടൽ, സൈബർ, ബഹിരാകാശ പ്രവർത്തനങ്ങൾ എന്നിവ സൈനിക അഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് നാറ്റോ സഖ്യകക്ഷികളിൽ നിന്നുള്ള തൊണ്ണൂറായിരം സൈനികരും പ്രത്യേക ക്ഷണിതാവായ സ്വീഡനും അടുത്ത കുറച്ച് മാസങ്ങളിൽ അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭ്യാസത്തിന്റെ ആദ്യഘട്ടത്തിൽ വടക്കേ അമേരിക്കൻ സൈന്യം അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ യൂറോപ്പിലേക്ക് നീങ്ങും. വടക്കൻ അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രങ്ങളിലെ തത്സമയ നാവിക പരിശീലനങ്ങളും ഉഭയജീവി ആക്രമണ പരിശീലനവും ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടം യൂറോപ്പിലുടനീളമുള്ള മൾട്ടി ഡൊമൈൻ അഭ്യാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നാറ്റോ അതിർത്തികൾക്കുള്ളിൽ സൈനികരുടെ ദ്രുതഗതിയിലുള്ള വിന്യാസം പരീക്ഷിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് സൈനിക അഭ്യാസം പ്രാധാന്യമർഹിക്കുന്നത്? ശീതയുദ്ധത്തിന് ശേഷം സഖ്യം നടത്തുന്ന ഏറ്റവും വലിയ അഭ്യാസമാണ് നാറ്റോയുടെ സ്‌റ്റെഡ്ഫാസ്റ്റ് ഡിഫൻഡർ രണ്ടായിരത്തി ഇരുപത്തിനാല്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ വെളിച്ചത്തിൽ അതിന്റെ കൂട്ടായ സൈനിക ശക്തിയും അംഗങ്ങളുടെ സുരക്ഷയോടുള്ള പ്രതിബദ്ധതയും ഉയർത്തിക്കാട്ടുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അൻപതിലധികം നാവിക യൂണിറ്റുകൾക്കൊപ്പം എൺപതിലധികം വിമാനങ്ങളും ആയിരത്തി ഒരുന്നൂറിലധികം യുദ്ധവാഹനങ്ങളുമുള്ള ഈ സൈനിക അഭ്യാസം പരസ്പരം സംരക്ഷിക്കാനുള്ള നമ്മുടെ ഐക്യത്തിന്റെയും ശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രകടനമാണ്. നാറ്റോ സഖ്യകക്ഷികളുടെ ശക്തിയുടെയും ഐക്യത്തിന്റെയും പ്രകടനമാണ് അഭ്യാസമെന്ന് ഔദ്യോഗിക പ്രസ്താവനകൾ കൂടുതലും ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും യുക്രൈനിലെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കുകയും ക്രെംലിൻ ഒരു മുന്നറിയിപ്പായി വർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും യു എസും റഷ്യക്കെതിരെ യുക്രൈന് ഐക്യദാർഢ്യത്തിന്റെയും സാമ്പത്തിക പ്രതിബദ്ധതയുടെയും പ്രസ്താവനകളുടെ രൂപത്തിൽ വീണ്ടും വീണ്ടും തങ്ങളുടെ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ യു എസ് സെനറ്റ് യുക്രൈനിലുള്ള ഫണ്ട് ഉൾപ്പെടുന്ന തൊണ്ണൂറ്റിയഞ്ച് ബില്യൺ ഡോളറിന്റെ സഹായ പാക്കേജ് അംഗീകരിച്ചു. നാറ്റോയുടെ മറ്റൊരു സ്ഥാപക അംഗമായ ഫ്രാൻസ് പ്രതിജ്ഞയെടുത്തു. ഈ വർഷം യുക്രൈന് മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായമുണ്ട്. മറുവശത്ത് ജർമ്മനി മുപ്പത്തിയാറ് ഹോവിറ്റ്സറുകൾ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റൗണ്ട് പീരങ്കി വെടിമരുന്ന്, രണ്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ സൈനിക സഹായ പാക്കേജ് യുക്രൈന് വാഗ്ദാനം ചെയ്തു. മൊത്തത്തിൽ യൂറോപ്യൻ യൂണിയനും അതിന്റെ അംഗരാജ്യങ്ങളും റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിനു ശേഷം അടുത്തിടെ പ്രഖ്യാപിച്ച അൻപത്തിനാല് ബില്യൺ ഡോളറിന്റെ പിന്തുണാ പാക്കേജ് ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ബില്യൺ യുക്രൈന് ലഭ്യമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ Institute for the Studies of War report ചെയ്തു.
യുക്രൈന് വാഗ്ദാനം ചെയ്ത സമീപകാല സാമ്പത്തിക സഹായം റഷ്യക്കെതിരായ രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും തുടർച്ചയായ പിന്തുണ ഉറപ്പിക്കുന്നുണ്ട്. Finland, Estonia, Germany, Greece, Hungary, Latvia, Lithuania, Norway, United Kingdom എന്നിവയുൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്ത്രപരമായി ഈ അഭ്യാസം സ്ഥിതി ചെയ്യുന്നു. രാജ്യങ്ങൾ ഭൂഖണ്ഡത്തിലുടനീളം വ്യാപിച്ചു കിടക്കുമ്പോൾ ബാൾട്ടിക് കടലിന് ചുറ്റുമുള്ളവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. റഷ്യയുമായി ബന്ധപ്പെട്ട് ഇത് പ്രാധാന്യം അർഹിക്കുന്നു. കാരണം റഷ്യൻ എക്സ്ക്ലേവ് കലിൻഗ്രാൻഡ് അംഗങ്ങളായ ലിത്വാനിയയ്ക്കും പോളണ്ടിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ റഷ്യയുടെ ബാൾട്ടിക് കടൽ കപ്പലിന്റെ ആസ്ഥാനവും രാജ്യത്തിന്റെ ഏക ഐസ് രഹിത യൂറോപ്യൻ തുറമുഖവുമാണ്. News desk, Keralakaumudi.